നമസ്കാരം. ഞങ്ങളുടെ വീട്ടിലെ ഒരു പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാസമായി. ആ, ഞാനൊരു കുറച്ചാൾ മുന്നേ ഒരു വീഡിയോ പറഞ്ഞായിരുന്നല്ലോ, ഞങ്ങളുടെ വീട്ടിലെ ഒരു റൂം വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്ന്. അന്ന് ഒരു രണ്ട് പഞ്ചാബി പെൺകുട്ടികളായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവരിപ്പോൾ പോയി, അവർക്ക് വേറെ എന്തോ ജോലി എന്തോ ആയി അവർ പോയി. ഇപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും അത് വേറൊരാൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഒരു പരസ്യമൊക്കെ ഇട്ടു. ആ സമയത്താണ് നമ്മുടെ ഒരു മലയാളി പെൺകുട്ടി നമ്മളെ കോണ്ടാക്ട് ചെയ്തത്. മറ്റാരുമല്ല, അത് മെമി.
ഹായ് ഹായ് ഹായ്.
ഏ, എന്താണ് മെമിയുടെ പേര്? പറയൂ.
എൻ്റെ പേര് മെമി എന്നാണ്. മെമി മാത്യൂസ് എന്നാണ് ഫുൾ നെയിം.
മെമി എന്നാണ് പേര്.
അതെ, നാട് എന്നെ കെട്ടിച്ചിരിക്കുന്ന കോട്ടയം, ആ, എൻ്റെ വീട് തിരുവല്ലയിലാണ്.
നാടെവിടാ? ആ, തിരുവല്ലയിലാണ്.
അതെ.
അപ്പോൾ മെമി ഇവിടെ എങ്ങനെ ഓക്വില്ലോട്ട് എങ്ങനെ എത്തിയതിൻ്റെ ആ സ്റ്റോറി ഒന്ന് ചെറുതായി പറയും.
ആ, ശരിക്കും ഞാൻ ഇവിടെ വന്ന സമയത്ത് തണ്ടർബേ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു താമസിക്കുന്നത്.
ആ.
അവിടെ ഞാൻ ഷോപ്പേഴ്സ് ഡ്രഗ് മാർട്ട് എന്ന് പറഞ്ഞൊരു ഫാർമസി വർക്ക് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നാട്ടിൽ കല്യാണത്തിന് വേണ്ടി പോയി തിരിച്ചു വന്ന് ഞാൻ കേംബ്രിഡ്ജിലോട്ട്, എനിക്ക് ഇങ്ങോട്ട് മൂവ് ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഉം.
കേംബ്രിഡ്ജിലോട്ടാണ് എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയത്.
ഉം.
ഞാൻ അവിടെ രണ്ട് മാസം നിന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഇവിടെ വേറൊരു ഫാർമസി ജോലി കിട്ടിയപ്പോൾ ഞാൻ ഓക്വിലോട്ട് മൂവ് ചെയ്തു.
അപ്പോൾ ഫാർമസിസ്റ്റ് ആയിരുന്നു. ഫാർമസിസ്റ്റ് കോഴ്സാണോ പഠിച്ചത്?
അല്ല, ഞാൻ പഠിച്ചത് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റും ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞ രണ്ട് കോഴ്സാണ് ഞാൻ വൺ പ്ലസ് വൺ ആയിട്ട് ചെയ്തത്.
ആ ആ തണ്ടർബേയിലോ?
പക്ഷേങ്കിൽ തണ്ടർബേയിൽ കോൺഫെഡറേഷൻ കോളേജ് എന്ന് പറഞ്ഞ കോളേജിലാണ് ചെയ്തത്.
ആ,
പക്ഷേങ്കിൽ അത് കഴിഞ്ഞ് എനിക്ക് പി ആർ കിട്ടാൻ വേണ്ടി ആ, ഞാൻ ചെയ്തിരുന്നത് ഫാർമസി സൂപ്പർവൈസർ എന്ന് പറഞ്ഞ ഒരു പൊസിഷനിലുള്ള ജോലിയാണ്.
Okay okay. പക്ഷെ അന്നേരം പഠിച്ചതും ആ, ജോലിയായിട്ടതും ബന്ധമൊന്നുമില്ലായിരുന്നു.
ബന്ധമില്ല, ബന്ധമില്ല.
ഓക്കെ. എന്നിട്ട് അപ്പോൾ തണ്ടർബേയിൽ എത്ര നാൾ ജോലി ചെയ്തു?
തണ്ടർബേയിൽ അറൗണ്ട് ത്രീ ഇയേഴ്സ്. ഈ ജോലി ഞാനൊരു മൂന്ന് വർഷമായി ഇപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട്, ഫാർമസിയിലുള്ള ജോലി.
ആ,
അതിനു മുമ്പ് ആ, ഇപ്പം ഞാൻ ടൂ തൗസൻഡ് നയൻറ്റീനിൽ വന്നതാണ്.
Okay okay.
അതെ
അപ്പോൾ എന്നിട്ട് പിന്നെ അവിടുന്ന് കേംബ്രിഡ്ജ്, കേംബ്രിഡ്ജിൽ നിന്ന് പിന്നെ ഓക്ക് ഓക്വില്ലോട്ട് മൂവ് ചെയ്തു.
അതെ, ഓക്കില്ലേ. അതെ,
അപ്പോൾ ഈ തണ്ടർബേ എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ?
തണ്ടർബേ കാണാനൊക്കെ വളരെ നല്ലൊരു സ്ഥലമാണ്.
ആ
ആ, ഒരുപാട് ട്രെയിലും അങ്ങനെ ഒരു അവർക്ക് ഒരു ഫ്രഷ് വാട്ടർ ലേക്ക് ഉണ്ട്, largest fresh water lake, Lake Superior എന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്.
ആ
പക്ഷേങ്കിൽ വളരെയധികം മഞ്ഞുള്ളൊരു സ്ഥലമാണ്, ഭയങ്കര മഞ്ഞാണ്. അപ്പം ആ തണുപ്പും വളരെ കൂടുതലാണ്. ഒരു മ അതെ, വളരെ നല്ല തണുപ്പുണ്ട്, മൈനസ് നാൽപ്പതിന് മേളിൽ എല്ലാ പ്രാവശ്യവും പോകും.
ഓ, ഇവിടത്തെക്കാളും തണുപ്പുണ്ടോ? ആണോ?
അതെ.
ഓ.
അപ്പം അങ്ങനെ അതുകൊണ്ട് ഒത്തിരി ആ, എന്താ പറഞ്ഞാൽ നമുക്ക് ഒരു നിൽക്കാൻ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്ഥലമല്ല.
ഉം ഉം.
അതുകൊണ്ട് പിന്നെ കൊ- കുറച്ച് ഒരു ചെറിയ പട്ടണമാണ്.
ഉം ഉം ഉം.
അപ്പം ആ, ഇവിടുത്തെ അത്തരം ഓപ്പർച്യൂണിറ്റീസ് ജോലിയുടെ രീതിയിലാണെങ്കിലും അല്ലാത്ത രീതിയിലാണെങ്കിലും വളരെ കുറവാണ്.
ആ,
പിന്നെ അബോറിജിനൽസ് കുറച്ച് കൂടുതലുള്ളൊരു ഒരു സ്ഥലമാണ്.
ഓക്കെ.
അപ്പം ആ, അങ്ങനെ ആയതുകൊണ്ട് ഞാൻ എന്തായാലും ഈ ഒരു ഏരിയയിലോട്ട് മൂവ് ചെയ്യണം, കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടി മൂവ് ചെയ്യണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ആ ഹാ, Okay okay. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഈ തണ്ടർബേ സ്ഥലമേ എങ്ങനെയുണ്ട്? I mean ഞാൻ മുമ്പ് ചോദിച്ചത്, പക്ഷേ അതല്ല, ക്രൈം റേറ്റ് ഒക്കെ കൂടുതലാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
വളരെയധികം കുറച്ചേറെ ക്രൈം റേറ്റ് കൂടുതൽ. എനിക്ക് തോന്നുന്നു മേർഡർ സിറ്റി എന്നാണ് തണ്ടർ ബേ വിളിക്കുന്നത്, murder സിറ്റി എന്നാണ്.
ആണോ?
ഇതൊക്കെ ഞാൻ അറിയുന്ന അവിടെ ചെന്ന് കുറച്ച് കുറച്ച് കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത്.
കൊലപാതക നഗരം. ആ.
പക്ഷെങ്കിൽ ഞാനവിടെ നിന്ന സമയത്തും അവിടെ ഇവിടെ അല്ലറ ചില്ലറ കുത്തി കുത്തിക്കൊലയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
ആണോ?
ആ,
അപ്പോൾ അവിടെ താമസിക്കാൻ അത്രയ്ക്ക് സുരക്ഷിതമായ സ്ഥലം ആണോ?
സുരക്ഷിതമായ സ്ഥലമല്ല. ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ആൾക്കാർ മൈഗ്രേറ്റ് ചെയ്ത് ഇത് കൂടി കഴിഞ്ഞപ്പം കുറച്ചും കൂടെ ഒരു ഒരു വ്യത്യാസം വരുന്നുണ്ട് ആൾക്കാർ കൂടുന്നതിനനുസരിച്ച്. ഞാൻ വന്ന സമയത്തൊക്കെ അത്യാവശ്യം ഏക ഒരു ഒറ്റപ്പെട്ട ഒരു സ്ഥലമായിരുന്നു.
ആയിരുന്നു.
അതെ.
അപ്പോൾ അവിടെ ഈ ഡ്രഗ്സും കാര്യങ്ങളും ഒക്കെ ഇച്ചിരി കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇച്ചിരി ഒരു ഇപ്പം ഞാൻ ഇവിടെ വന്ന് ഈ ഫാർമസി വർക്ക് ചെയ്തപ്പോഴാണ് അവിടെ എന്തോരം കുറച്ചും കൂടെ കൂടുതലായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്.
ഉം. ആ ഹാ.
ആൾക്കാരുടെ ഒരു രീതിയാണേലും
എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടോ പറയാൻ?
ഞാൻ അവിടെ ഫാർമസിയിലായിരുന്നപ്പോൾ സ്ഥിരമായിട്ടും നമ്മൾക്കിങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മൾ കൂടുതലായിട്ട് അവിടെ ഡീൽ ചെയ്യുന്നത്.
ആ.
ഇങ്ങനെ ഡ്രഗ് ഉള്ള ആൾക്കാരെയാണ് ഞാൻ കുറച്ചും കൂടെ ഡീൽ ചെയ്യുന്നത്. ഇവിടെ അത് വളരെ കുറവാണ്.
ഉം, ഉം.
അതിപ്പം ഇപ്പം ഈ കൊലപാതകത്തിൻ്റെ അങ്ങനത്തെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ വീടിന് മുമ്പ് ഞാൻ ചെന്ന സമയത്ത്, ഇത് ടു തൗസൻഡ് നയൻറ്റീൻ ആ ഒരു സമയത്താണ്.
ആ.
അപ്പം അതിന് മുമ്പേ ഒരു പാർക്കുണ്ട്. അപ്പോൾ ഇതുപോലൊരു പാർക്കുണ്ട്.
ഇതുപോലെ ഇതുപോലൊരു പാർക്ക്. ആ.
അപ്പോൾ ഒരു സ്ലൈഡേൽ ഇതുപോലെ രാത്രിയിൽ ആരോ കൊണ്ടുവന്ന് ഇങ്ങനെ കൊന്നിട്ട് ഒരു ഡെഡ് ബോഡി ഇട്ടിട്ടുണ്ട്. അതൊന്നും ഞാൻ അറിഞ്ഞില്ല.
ഈ പിള്ളേർ പിള്ളേർ കളിക്കുന്ന സ്ലൈഡിലോ കൊണ്ടിട്ടിട്ട് പോയി.
സ്ലൈഡിൽ കൊണ്ടിട്ടിട്ട് പോയി. അപ്പം ഇത് നമ്മൾ അറിഞ്ഞില്ല. രാവിലെ എണീറ്റ് ഫുൾ പോലീസ് ഇത് സീൽ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത് അവിടെ ഇതുപോലെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ വീട്ടിൽ നിന്ന് ഈ ജനലിൽ നിന്ന് നേരെ നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം.
ആ.
അപ്പം അന്നേരമൊക്കെ നമ്മൾ പേടിക്കും. പിന്നെ ഇതുപോലെ ഒരു പ്രാവശ്യം എൻ്റെ വീടിനപ്പുറത്ത് ഷൂട്ടിങ് ഒരു നടന്നിട്ടുണ്ട്. അപ്പം അതാ
സിനിമ ഷൂട്ടിങ്.
Real shooting. പക്ഷെ അത് അതൊന്നും ഞാൻ അന്നേരം അവിടെ അങ്ങനെ ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. പക്ഷെങ്കിൽ ആ അവരുടെ വിൻഡോ ഒക്കെ പൊട്ടി അങ്ങനെയൊക്കെയുള്ള കുറച്ച് സീരിയസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ. ആണോ?
അതെ
എന്നാ അവിടുന്ന് തണ്ടർ ബേയിന്ന് ഞാൻ കാര്യം ചോദിക്കട്ടെ, തണ്ടർ ബേയിൽ നിന്നും ആ, കിച്ച് കേംബ്രിഡ്ജിലോട്ടാണല്ലോ വന്നത്.
അതെ
അപ്പോൾ ഒണ്ടാരിയോ, ആ ഒണ്ടാരിയോ തന്നെ, ആ, കേംബ്രിഡ്ജിലോട്ട് വന്നു. അപ്പോൾ എന്ത് തോന്നുന്നു രണ്ട് സ്ഥലം? പിന്നെ കേംബ്രിഡ്ജിൽ നിന്ന് പിന്നെ ഓക്വില്ലോട്ട് വന്നു. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങൾ തമ്മിലുള്ള കമ്പാരിസൺ?
കമ്പാരിസൺ. അതെ, thunder bay ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചെലവ് ബേസ്ഡ് വളരെ എനിക്ക് നിൽക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരുന്നു തണ്ടർ ബേയിൽ. Because അവിടെ അത്രയും അധികം ചെലവില്ല. ഞാൻ പറഞ്ഞ ഒരു ചെറിയ പട്ടണമാണത്.
ആ.
പക്ഷേങ്കിൽ തണുപ്പും ജോലി സാധ്യത ഒക്കെ വളരെ കുറവായതുകൊണ്ട് അവിടെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
കേംബ്രിഡ്ജ് വന്നപ്പോഴും എനിക്ക് കേംബ്രിഡ്ജ് തോന്നിയത് കുറച്ചും കൂടെ ഒരു ഇൻഡസ്ട്രിയൽ സ്ഥലമായിരുന്നു. അതിന് ഞാൻ നിന്ന സ്ഥലത്തിൻ്റെ ആണോ എന്ന് എനിക്കറിയത്തില്ല.
ഉം.
പക്ഷേങ്കിൽ കുറച്ചും കൂടെ ഇൻഡസ്ട്രിയൽ സ്ഥലം, അവിടെ എന്താ പറയുക, കുറച്ച് ഫാക്ടറീസ് കൂടുതലായിരുന്നു. അവിടെ ഈ പറഞ്ഞതുപോലെ അധികം ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് തോന്നിയില്ല. പിന്നെ എനിക്ക് ട്രാവലിങ്ങും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ജി ടി ഏരിയയിലോട്ട്.
ഉം, ഉം, ഉം.
പിന്നെയാണ് ഞാൻ ഈ ഓക്വിൽ സ്ഥലത്തോട്ട് എനിക്കിതുപോലെ ജോലി കിട്ടി ഞാൻ മൂവ് ചെയ്യുന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം, ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ ആൾക്കാർ,
ഉം. യാ യാ അങ്ങനെ തന്നെ വേണം പറയാൻ, അങ്ങനെ തന്നെ വേണം പറയാൻ. യാ.
നല്ലൊരു ചേച്ചിയും ചേട്ടനെയും കിട്ടി.
ഇവിടുത്തെ ആൾക്കാരും എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ വീടുകളാണെങ്കിലും കുറച്ച് വ്യത്യസ്തതയുള്ള വീടുകളൊക്കെ ആയിരുന്നു.
ആ.
അപ്പം ഈ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ടു നല്ലോണം ഈ സ്ഥലം.
ജോലി സാധ്യത കൂടുതൽ എവിടെ ആയിരുന്നു ശരിക്കും?
എനിക്കൊന്ന് ഇവിടെ വന്ന് ഈ ഒരു ഈ ഒരു ഏരിയ കേംബ്രിഡ്ജിലും അത്രയും ജോലി സാധ്യത ഞാൻ അത്രയും എനിക്ക് ഉണ്ടെന്ന് തോന്നിയില്ല.
ആ
ഇപ്പം ആ, ഞാൻ ജോലി അപ്ലൈ ചെയ്ത സമയത്ത് നമ്മൾ റെസ്യൂമിൽ ലൊക്കേഷൻ ഇടുമല്ലോ, കേംബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ.
ആ
അപ്പോഴും എനിക്ക് ജോലി അവിടെ കിട്ടാൻ ചാൻസ് വളരെ കുറവായിരുന്നു. അപ്പോഴും എന്നെ വിളിക്കുന്നവരൊക്കെ കേംബ്രിഡ്ജിൽ നിന്ന് എങ്ങനെ കമ്മ്യൂട്ട് ചെയ്യുമെന്ന് ചോദിക്കുമായിരുന്നു. ഓക്കിൽ അത് വളരെ കുറവാണ്, കുറച്ചും കൂടെ എളുപ്പമാണ്.
ആ അത് ഓക്വില് ആ
അവർ മറ്റേ നമുക്ക് ടൊറന്റോ ഇപ്പം മിസിസാഗ ഏരിയയിലോട്ടാണ് കമ്മ്യൂട്ട് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമായതുകൊണ്ട്.
ആ ഓൾമോസ്റ്റ് സെൻറ്റർ ആയോണ്ടല്ലേ.
അതെ
സ്റ്റുഡൻ്റ് ആയിട്ട് വന്നിട്ട് ഇപ്പോൾ പി ആർ ആയില്ലേ?
അതെ
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ ജേണി? ഭയങ്കര സ്ട്രഗിൾസ് ആയിരുന്നു, കല്ലും മുള്ളും നിറഞ്ഞ ഒരു ഒരു പാതയായിരുന്നു.
അതെ. student ആയിട്ട് വന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പാട് കുറച്ചേറെ ഉണ്ട്.
ആ
ഇനി ഞാൻ ആ വന്ന സ്ഥലത്തന്നെയാണ് നേരത്തെ തണ്ടർബേഡ് ജോലി ഞാൻ പറഞ്ഞ ജോലി കിട്ടാൻ കുറച്ചേറെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എനിക്ക് ഒരു വീക്കിൽ കിട്ടി, അതുകൊണ്ട് അത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു.
ആ ഒരു വീക്കിൽ തന്നെ കിട്ടി അവിടെ അല്ലേ?
ഫസ്റ്റ് വീക്കിൽ കിട്ടി എനിക്ക്. ആ പക്ഷെങ്കിൽ ഫീസ് അടയ്ക്കാനും അതൊക്കെ.
പക്ഷേ ടൈം വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതായിരുന്നു, കോവിഡിന് മുന്നായിരുന്നു.
അതെ അതെ അതെ. ഈ ഇപ്പൊ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, വരുന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ജോലി കിട്ടുന്നുണ്ട്, അവിടെയും കിട്ടുന്നുണ്ട്, വരുന്നുള്ളവർക്ക് പെട്ടെന്ന് ജോലി കിട്ടുന്നുണ്ട്.
ഓ, അവിടെയും കിട്ടുന്നുണ്ടോ? ഓ, ഓക്കെ ഓക്കെ.
ഇപ്പൊ പിന്നെ പൊതുവേ കാനഡയിൽ ജോലി കിട്ടുന്ന സാധ്യത വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണല്ലോ, അതുകൊണ്ട് അഫക്റ്റ് ആവുമെന്ന് എനിക്കറിയത്തില്ല.
ആ
പക്ഷെ ഞാൻ വന്നപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഫീസിന്റെ ഒക്കെ നമ്മൾ പേ ചെയ്യാൻ വേണ്ടി ഈ ട്വന്റി ഹവേഴ്സിലായിരുന്നു അന്നേരം നമ്മൾ പൈസ ഉണ്ടാക്കി അടയ്ക്കേണ്ടതൊക്കെ. ആ അപ്പോൾ ഫീസ് അടയ്ക്കാൻ വേണ്ടി ഈ ട്വന്റി ഹവേഴ്സിലുള്ള ജോലിയിലാണ് നമ്മൾ പൈസ ഉണ്ടാക്കി ഫീസ് അടച്ചുകൊണ്ടിരുന്ന. ആ സമയത്ത് ജോലി ആ, പലതും മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ചെയ്യേണ്ടി വന്നു, മൾട്ടിപ്പിൾസ് ജോലി ചെയ്യേണ്ടി വന്നു. ആ, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നുകൊണ്ടുള്ള ഒരു പ്രയോജനം, ആ, ഞാൻ പഠിച്ചിറങ്ങിയ സമയത്ത് ആർ എൻ ഐ പി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം വന്നു പി ആറിന് വേണ്ടിയിട്ട്,
റൂറൽ എന്തോ ഇമിഗ്രേഷൻ, ആ
rural northern immigration pilot എന്ന് പറഞ്ഞു.
northern ഇമിഗ്രേഷൻ. ആ
ആ അപ്പം അത് വന്നപ്പം അവരുടെ ആദ്യത്തെ ക്രൈറ്റീരിയ അവിടെ അവിടെ നിന്നാൽ രണ്ട് വർഷം ആ ദേശ ആ സ്ഥലത്ത് നിന്ന് രണ്ട് വർഷം അവിടുത്തെ കോളേജിൽ പഠിച്ചാൽ പി ആറിന് അപ്ലൈ ചെയ്യാം.
അപ്പോൾ ജോലി വേണ്ടായിരുന്നു?
ജോലി ആ സമയത്ത് കാറ്റഗറി ബി ജോലി വേണമെന്നില്ലായിരുന്നു. ഈ ഒറ്റ ക്രൈറ്റീരിയ ഉള്ളായിരുന്നു ആ സമയത്ത് ഈ പ്രോഗ്രാമിന് വേണ്ടി.
ഓ, അത് ഈ പ്രോഗ്രാമിന് വേണ്ടിയോ? ഓ, അടിപൊളി.
അപ്പം അതിനകത്ത് അവർ പറയുന്ന മെയിൻ കാര്യം തണ്ടർബേ തന്നെ തുടരണം എന്നുള്ള ഒരു ഒരു സാധനമാണ് നമ്മളവരെ കാണിക്കേണ്ടത്.
ആ അതുവഴിയാണോ കിട്ടിയത്?
അതുവഴിയാണ് എനിക്ക് കിട്ടിയത്. അത് പെട്ടെന്ന് കിട്ടുകയും ചെയ്തു.
പിന്നെന്താ തണ്ടർബേ തുടരാഞ്ഞ്?
തണ്ടർബേ തുടരാൻ അവിടെ ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞതുകൊണ്ട് ഞാൻ തണ്ടർബേ തുടരുന്നില്ല, എനിക്ക് ഇങ്ങോട്ട് മൂവ് ചെയ്യേണ്ടി വന്നു. അതന്നെയല്ല, അവിടെ നിന്നാൽ വളരാൻ കുറച്ചേറെ കഷ്ടപ്പെടും. Because ഫാർമസിയിൽ അങ്ങേയറ്റം പോയി ഇനി ഫാർമസി ഓണർ ആവാൻ പറ്റും, പഠിച്ചതും അതല്ല.
ആ
അപ്പം എൻ്റെ ഒരു ഫീൽഡ് ജോലി കിട്ടണമെങ്കിൽ ഈ സൈഡിലോട്ട് തന്നെ വരണം. അതുകൊണ്ട് ഇങ്ങോട്ട് മൂവ് ചെയ്തു.
ഓക്കെ. അപ്പൊ മെമിയുടെ ശരിക്കുള്ള ഫീൽഡ് എന്ന് പറഞ്ഞാൽ നാട്ടിൽ വെച്ചും ഈ H R H R തന്നെയായിരുന്നു.
business H R ആണ്.
ഓക്കെ ഓക്കെ.
അതെ.
ആ നാട്ടിൽ ജോലി ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഗ്രാജുവേഷൻ ബാച്ചിലേഴ്സ് കഴിഞ്ഞ് ഇങ്ങോട്ട് മൂവ് ചെയ്തു.
Okay okay.
അതെ.
അപ്പൊ ഇങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഹസ്ബൻഡ് നാട്ടിലെ?
ഹസ്ബൻഡ് ഇപ്പം നാട്ടിലാണ്. ഞാൻ ഇതുപോലെ സ്പൗസൽ വിസയുടെ പ്രോസസ്സിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് one of the other reasons ഞാൻ ഓക്കിലോട്ട് മൂവ് ചെയ്തത്. Because എന്തായാലും മൂവ് ചെയ്യുമ്പോൾ പിന്നെ ഇനി എപ്പോഴും എപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കാതെ ഒരു നല്ല സ്ഥലത്തോട്ട് മൂവ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പം കൺസിഡറബിളി ഈ ഒരു സ്ഥലം നല്ലതാന്ന് തോന്നുന്നു.
മാറി. പിന്നെ നമ്മുടെ തണ്ടർബേയിൽ ഇങ്ങനെ മലയാളികളൊക്കെ ഒത്തിരി ഉണ്ടോ?
ആ ഞാൻ വന്ന സമയത്ത് വളരെ കുറവായിരുന്നു.
ആ
ഇപ്പം കൂടുതൽ മലയാളികൾ വന്നു തുടങ്ങി.
ആ
ആ, ഇഷ്ടംപോലെ സ്റ്റുഡൻസ് വരുന്നുണ്ട് ആ വശത്തോട്ട്.
ആ
ആ, ഒരു കോളേജുള്ളൂ അവിടെ, ഒരു യൂണിവേഴ്സിറ്റി ഉള്ളൂ. എന്നാലും അത്യാവശ്യം സ്റ്റുഡൻസ് ഒക്കെ അങ്ങോട്ട് വന്ന് തുടങ്ങ തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. പിന്നെ കുഴപ്പമില്ല,
ഓക്കെ ഓക്കെ.
യാ, പിന്നെന്താ, പിന്നെ ഇപ്പോൾ എച്ച് ആർ ആണല്ലേ ഫീൽഡ് എന്നല്ലേ പറഞ്ഞ മെമിയുടെ?
അതെ അതെ അതെ.
അപ്പോൾ ഈ എച്ച് ആറിൽ എങ്ങനെ ഇവിടുത്തെ പ്രോസസ്സ് നമുക്ക് ല- എങ്ങനെ ഇവിടുത്തെ എച്ച് ആർ ഫീൽഡിൽ കയറി പറ്റാൻ?
എച്ച് ആറിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്പം നമ്മൾ ഞാൻ ബാച്ചിലേഴ്സ് ചെയ്തു അല്ലെങ്കിൽ നമ്മൾ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്ത് കഴിഞ്ഞ് എച്ച് ആർ പി എ അങ്ങനെ ഒരു സർട്ടിഫിക്കേഷൻസ് നമുക്ക് എടുക്കാം.
ആ,
നോർമലി നമ്മളൊരു എച്ച് ആർ ജോലിക്ക് കയറുന്നതിലും കുറച്ചും കൂടെ ആ, ശമ്പളം കൂടുതൽ കിട്ടുന്നത് ഇങ്ങനെയുള്ള H R P A certifications എടുക്കുന്നത്. അതെനിക്കൊന്നു ആ എച്ച് ആർ പി എ അതപ്പോൾ അവർ മാറ്റിയെന്ന് തോന്നുന്നു, വേറൊരു പേരാക്കി.
എച്ച് ആർ പി എയോ?
പക്ഷെങ്കിൽ അത് നമ്മൾ ഗൂഗിളിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അതൊരു ഒരു ഗ്രൂപ്പ് ഓഫ് എച്ച് ആർ ആൾക്കാരാണ്.
ആ,
ആ ഒരു അതിനകത്ത് ജോയിൻ ചെയ്താൽ ആ സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ സാലറി കൂടിയ ജോലികൾ നമുക്ക് കിട്ടും.
കിട്ടും. അപ്പോൾ എന്താ പറയുക, ഇനിയും ഇനി സ്റ്റുഡൻസ് ആയിട്ട് വരുന്നവരോടൊക്കെ തണ്ടർ ബേ സജസ്റ്റ് ചെയ്യുമോ?
തണ്ടർ ബേ ഞാൻ പറഞ്ഞ പോലെ പഠിക്കാൻ വരുന്ന സമയത്ത് ഒരു പക്ഷേ ആ അത്യാവശ്യം ചിലവ് കുറഞ്ഞ് താമസിക്കാൻ ഒരു നല്ല സ്ഥലമായിരിക്കും.
ആ,
പക്ഷെങ്കിൽ ഓവർ the time നമ്മളൊരു മൾട്ടിനാഷണൽ കമ്പനി ജോലി ചെയ്യാനോ അല്ലെ വലിയ വലിയ ജോലികൾ തപ്പി പോകുമ്പോൾ അങ്ങനെയുള്ള കമ്പനീസ് ഒന്നും അവിടെ ഇല്ല, വളരെ കുറവാണ്.
ഇല്ല. ആ,
അതുപോലെ തന്നെ താമസിക്കാനും ഞാൻ ഈ പറഞ്ഞ പോലെ ക്ലൈമറ്റ് നമുക്ക് ഫേവറബിൾ അല്ല, കുറച്ചേറെ തണുപ്പുള്ള ഒരു സ്ഥലമാണ്. അപ്പം ഇവിടെയൊക്കെ വെച്ച് നോക്കുമ്പം തണ്ടർ ബേ കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ.
ഓക്കെ. ആ, കോളേജ് എങ്ങനെയുണ്ട് പക്ഷെ?
കോളേജ് വലിയ കുഴപ്പമില്ലാത്ത കോളേജ്, അങ്ങനെ ഹൈ ഫൈവ് കോളേജ് ഒന്നുമില്ല, ആ അത്യാവശ്യം ഒരു വലിപ്പമുള്ള കോളേജ്, ഒരു മീഡിയം സൈസ്ഡ് കോളേജാണ്.
വലിയ കോളേജാണോ? ഓക്കെ.
പക്ഷെങ്കിൽ അതുപോലെ എന്താ പറയുക, ജോലി സാധ്യത ഇപ്പം കുറച്ച് അവിടെ കിട്ടി തുടങ്ങുന്നുണ്ട്.
ആ,
പക്ഷെ അതൊന്നും വലിയ നമ്മ- ഇതെല്ലാം സർവൈവൽ ജോലിയാണ്, ജോലീസ് മാത്രമേ ഉള്ളൂ അവിടെ.
സർവൈവൽ ജോലി. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ അല്ലേ മെമി വിശേഷങ്ങൾ?
അതെ അതെ
അപ്പോൾ മെമി ആ, നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഒരു മാസമായി. അപ്പോൾ മെമിയുടെ കുറച്ച് ആ, വിശേഷങ്ങൾ, ഇമിഗ്രേഷൻ, സ്റ്റുഡൻറ്റ് ലൈഫ്, പിന്നെ അത് കഴിഞ്ഞ് പി ആർ കിട്ടാനുള്ള കിട്ടിയ കഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിക്കാമെന്ന് തോന്നി.
അതെ.
അപ്പോൾ okay, thank you Memi for your for your valuable time.
<laughs> No problem. <laughs>
അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും ഇനി അടുത്ത ഒരു നല്ലൊരു വീഡിയോ കാണാം. ബൈ.
Bye bye.